ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കടലയും ഗോതമ്പ് പൊടിയും ഉപയോഗിച്ചൊരു കിടിലൻ ബർഫിയാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നന്നായി വറുത്തെടുക്കണം, ഒരുപാട് റോസ്റ്റ് ആവാൻ പാടില്ല. ഇനി അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം കടല ഒന്ന് വറുത്തെടുക്കാം. ഇനി കടല ഒന്ന് വറുത്തെടുക്കുക. ഒരു കപ്പ് ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി ഒന്ന് വറുത്തെടുക്കുക, ഒരുപാട് കരിഞ്ഞു പോകരുത്. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയെടുക്കുക. ഇപ്പൊ തൊലിയൊക്കെ മാറ്റിയെടുക്കുന്ന ഒരു പ്രോസസ്സിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ശർക്കരപ്പാനി തയ്യാറാക്കാം. അതിന് കുറച്ച് ശർക്കര എടുത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ ഷുഗർ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ശർക്കരപ്പാനി റെഡിയാക്കി നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം വറുത്ത് വെച്ച കടല ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു പരുവത്തിൽ ഇതുപോലെ ആവണം. ഓക്കെ, ഇതൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട് നല്ലതുപോലെ. മാഷാ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഓയിലല്പം തടവി കൊടുത്തതിന് ശേഷം ഇത് ശരിക്കും ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ചൂടാറിയതിന് ശേഷം പിന്നെ അത് കട്ട് ചെയ്യാം. അതിന് മുന്നായിട്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. അതുമാതിരി എല്ലാം കട്ട് ചെയ്യാൻ ഈസി ആയിരിക്കും. അല്ലെങ്കിൽ കട്ട് ചെയ്യൽ പണിയായിരിക്കും. അല്ലെങ്കിൽ മെഷീൻ കട്ടറൊക്കെ കൊടുത്തിട്ട് വേണ്ടി വരും കട്ട് ചെയ്യാൻ. കല്ലെട്ട് മെഷീൻ്റെ കട്ടറൊക്കെ കൊണ്ടുവേണ്ടി വരും കട്ട് ചെയ്തെടുക്കണമെങ്കിൽ. അത് ആദ്യം തന്നെ ഒരു ലൈൻ ഇട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, പിന്നെ നമുക്ക് ശരിയാക്കി എടുക്കാവുന്നതാണ്. ഓക്കെ, ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി ടേസ്റ്റാണ്. ഗോതമ്പ് പൊടി കടലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.